Paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിന്നിപ്പോൾ വെറൈറ്റി ആയിട്ട് ഞാൻ ഇത് മില്ലറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയാണ്. വീട്ടിലുള്ള നമ്മുടെ സാധാരണ ചേരുവകൾ വെച്ചിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. എന്നാൽ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം മില്ലറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ശർക്കരയാണ്. ഇതൊരു മുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. മുന്നൂറ് തൊട്ട് മുന്നൂറ്റി അൻപത് ഗ്രാം വരെ എടുക്കാം. പിന്നെ തേങ്ങ, നെയ്യ്, ഏലക്ക, ജീരകം, ചുക്കുപൊടി. ഇനി ഈ മില്ലറ്റ് നന്നായിട്ട് കഴുകി കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് ശർക്കര ഒന്ന് പാവ് കാച്ചിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് ശർക്കര ഒന്ന് നമുക്കൊന്ന് അരിയിച്ചെടുക്കണം. ആ സമയം കൊണ്ട് ഏലക്കയും ജീരകവും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് കുറച്ചേ ഉള്ളതുകൊണ്ട് പൊടിഞ്ഞ് പെട്ടെന്ന് പൊടിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്താണ് പൊടിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിന് വല്ല തരിയൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കണം. ഒന്നാം പാല് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ടിപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നാം പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനും കുറച്ച് കൂടുതൽ വെള്ളം, ഒരു രണ്ടര ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കപ്പോളം വെള്ളം ഒഴിച്ച് രണ്ടാം പാലും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. മില്ലറ്റ് ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ടിനി പാവ് കാച്ചി വെച്ചിങ്ങനെ ശർക്കര ഒഴിച്ച് കൊടുക്കാം. ശർക്കര ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ സമയത്ത് ഗ്യാസ് ഓൺ ചെയ്യരുത്. എല്ലാം മിക്സാക്കിയതിന് ശേഷം മാത്രമേ ഗ്യാസ് ഓൺ ചെയ്യാവൂ. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കുറുകിയൊരു ടൈപ്പിലാണ് ഇരുന്നത്, കട്ടിയായിട്ടിരിക്കുവാണ്. അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഒരു ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഇളക്കേണ്ടത്. ഇതിൻ്റെ ശർക്കരയും ആ മില്ലറ്റുമായിട്ടൊന്ന് മിക്സായി വരണം. നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതൊന്ന് കുറുകി വരണം. ഈ രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതിലോട്ടൊന്ന് കുറുകി വരണം. നന്നായിട്ട് തന്നെ ഇളക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പം ഏകദേശം ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊന്ന് നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പം മധുരം കുറവ് വേ മതി എന്നുള്ളവർക്ക് ഇത് ചേർക്കേണ്ട ആവശ്യമില്ല, പഞ്ചസാര ചേർക്കണ്ട. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പം നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ സ്പൂൺ ചുക്ക് പൊടിയും പിന്നെ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളയ്ക്കണം. അപ്പോഴേ അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ആ പായസത്തിലോട്ട് നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
ഇപ്പം നല്ലപോലെ ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഒന്നാം പാലാണ് ചേർക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഒന്നാം പാൽ ചേർക്കണം. കാരണം ഒന്നാം പാൽ ചേർത്തതിന് ശേഷം പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് തിളയ്ക്കരുത്. ഒന്നാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കാനേ പാടുള്ളൂ. ഒന്ന് ചൂടായി വന്നാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതിനി ഒന്ന് കുറച്ചൊന്ന് നെയ്യിലൊന്ന് താളിച്ചിടണം. ഒരു ചീനിച്ചട്ടിയിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് തേങ്ങാക്കൊത്താണ് ഇടുന്നത്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇടാം. ഞാൻ ഇപ്പോൾ അതൊന്നും ഇടുന്നില്ല. തേങ്ങാക്കൊത്ത് മാത്രം മൂപ്പിച്ച് ഇതിലോട്ട് ഒഴിക്കുന്നേ ഉള്ളൂ. നന്നായിട്ട് മൂത്ത് വരുന്നതിന് ശേഷം നമുക്ക് ഈ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ അത് അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടു കൊടുക്കാം. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മില്ലറ്റിൻ്റെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് വളരെ വളരെ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നല്ല നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. ഞാൻ ഇതൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മില്ലറ്റ് ഇല്ലെങ്കിൽ ഇതിന് പകരം നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടും ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതേ ടൈപ്പിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണിത്. നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.